ഞാൻ ദാ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുമ്പോഴും ആരും എൻ്റെ മോനെ ഒന്ന് കാണാനാ അള്ളാഹുവെ ഞാൻ കാത്തിരിക്കുന്ന. എൻ്റെ പടച്ചവനെ, എൻ്റെ നാട് വിട്ട് പോയ പൊന്നുമോനെ എനിക്കൊന്ന് കാണിച്ചു തരണേ അള്ളാഹുവേ, അള്ളാഹുവേ, റഹിമീനായ അള്ളാ, എൻ്റെ മോനെ കണ്ടിട്ടൊന്ന് മരിക്കാൻ ഞാൻ കാത്തിരിക്കുന്നേ നബിയേ.
എന്തുമ്മാ?
എൻ്റെ മോൻ വരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ശരിയാ തെറ്റാ മോനെ? മോൻ മരിച്ചാ മോനെ?
ഇല്ല.
ആ.
ഉമ്മയെ കാണാൻ എന്തായാലും ഉമ്മയുടെ മോൻ തിരിച്ചു വരും.
ആ.
ഏ?
ആ.
കേട്ടോ, വിഷമിക്കണ്ടേ.
ആ.
മരണത്തെക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കരുത്.
ആ.
മോൻ വരുമ്പം ഉമ്മയ്ക്ക് കാണണ്ടേ?
ആ.
അപ്പൊ ഉമ്മ ജീവനോടെ ഇരുന്നാലേ മോനെ കാണാൻ പറ്റൂ.
ആ.
ഉമ്മ അല്ല, ഞങ്ങളുടെയൊക്കെ ഉമ്മാമയാണിത്.
ആ.
പാവൂരുമ്മാമ അല്ലേ?
ആ. ആ.
ആ.
ആ. അതുകൊണ്ട് മോനെ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട് ഒരു ഖുർആൻ ഓതും. എന്തരാന്നറിയാൻ കള ഒരു കുൽഫല്ലാ സലീം.
മോന്റെ പേരൊന്നും പറഞ്ഞമ്മ. സലീം എന്നാണ് മോന്റെ പേര്.
ആ.
എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഉമ്മ മോനൊരു ലെറ്റർ അയച്ചത്?
ഇപ്പം ഒരു 10 വർഷം മോനെ ലെറ്റർ അയച്ചിട്ട്. ഇന്ന് ആ ലെറ്റർ വെച്ചേക്കാനും ഒത്തില്ല.
പത്തല്ല, അതിനും കൂടുതൽ വർഷങ്ങളായി. ഉമ്മയ്ക്ക് ഓർമ്മയില്ലല്ലേ?
ഓർമ്മയില്ല.
10 മാസം നൊന്തു പ്രസവിച്ചൊരു ഉമ്മയാണിത്.
ആ.
എന്തായാലും ആ മകന് ഉമ്മയെ തിരിച്ചറിയാം. അപ്പൊ ഈ വീഡിയോ ഈ ഉമ്മയുടെ മോന്റെ കയ്യിലെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പെറ്റുമ്മയെ ഒന്ന് വന്ന് കാണുക.
ആ. ആ.
ഒരു നോക്കെങ്കിലും ഒന്ന് കണ്ടിട്ട് പോവുക.
ആ.
കാരണം വർഷങ്ങളായിട്ട് ഈ മോൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ ഉമ്മ ഈ ഒരു ചെറിയൊരു ഷെഡിനുള്ളിൽ താമസിക്കുകയാണ്.
പ്രതീക്ഷ ആ.
തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾ പരമാവധി നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക.
ആ. ആ. ആ.
കാരണം നമുക്ക് ഈ മോനെ കണ്ടുപിടിക്കാൻ മോൻ്റെ ഒരു ഫോട്ടോയോ ഒന്നുമില്ല.
ഏ,
വർഷങ്ങൾക്ക് മുമ്പ് ഈ മോൻ ഈ ഉമ്മയ്ക്കൊരു ലെറ്റർ അയച്ചിരുന്നു. ആ ലെറ്റർ പോലും ഈ ഉമ്മയുടെ കയ്യിലിപ്പം ഇല്ല.
ആ.
ആകെ ഉള്ളത് ഈ പെറ്റുമ്മയെ തിരിച്ചറിയാൻ ആ മോന് കഴിയുമെന്നുള്ള ഒറ്റ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ആ. ആ.
അറിയപ്പെടുന്നത് നമ്മുടെ പാവൂരുമ്മാമ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഈ ഉമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു.
ആ.
കുഞ്ഞിലെ ഒരു 18 വയസ്സെന്നാണ് ഉമ്മ പറയുന്നത്. ഉമ്മയ്ക്ക് ഓർമ്മ ശരിക്കില്ല. അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഉമ്മയുടെ മകൻ ഉമ്മയ്ക്ക് നഷ്ടപ്പെട്ടു പോയതാണ്.
ആ. പോയി.
അന്ന് മുതൽ ഈ ഉമ്മ വഴിനീളെ നടന്നിട്ട് ആരെ കണ്ടാലും എൻ്റെ മോനെ ഒന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി എന്നുള്ള ആഗ്രഹം, ആ ഒരു ആഗ്രഹത്തിലാണ് ഈ ഉമ്മ ജീവിക്കുന്നത് തന്നെ.
അത് മരിക്കാൻ.
എന്നും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കും, എൻ്റെ മോനെ എനിക്കൊന്ന് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി.
ആ. കണ്ടിട്ടൊന്ന് മരിച്ചാ മതി മോനെ. ഈ മോനെ.
അപ്പോൾ ഈ മോൻ്റെ ഒരു ഫോട്ടോ പോലും ഇല്ല.
ഇല്ല മക്കളെ.
എന്തായിരുന്നു ഉമ്മ ആ ലെറ്റർ എഴുതിയിരുന്നത്?
അത് എഴുതിയത് ഞാൻ ഇങ്ങനെ വന്നെന്ന് ഉമ്മാക്ക് സുഖം തന്നെ എന്നൊക്കെ എഴുതിയിരുന്നു. ആ ഇപ്പം ലെറ്ററെല്ലാം പോയി മോനെ.
ആ മോൻ അന്നേരം എവിടായിരുന്നു ജോലി?
അന്ന് എവിടെ ഏതാണ്ട് ഒരു നാട്ടിലമ്മ പോയി.
ആ.
പോയിട്ട് പേർഷ്യയിലങ്ങോട്ട് പോയെന്ന് പറഞ്ഞ്. പിന്നെ എനിക്കൊന്നും അറിയാൻ വയ്യില്ല.
ഉമ്മയ്ക്ക് ഈ ഷെഡൊക്കെ പണിഞ്ഞെന്ന ആരാ?
ഇത് തണലാറ് വെച്ച് തന്നതാ.
തണലുകാരാണ് ഉമ്മായിക്ക് താമസിക്കാൻ വേണ്ടി ഷെഡ് പണിഞ്ഞു തന്നത്.
ആ, ഞാൻ അല്ല, ആദ്യമേ ഒരു കുടിലും കെട്ടി ഇവിടെ കിടന്നു.
ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കുന്നതും തണലിൽ നിന്നുള്ള കാരുണ്യമാണ്.
ഉം.
കാരണം ഈ ഒരു വീട് തന്നെ ഉമ്മായിക്ക് വെച്ചു കൊടുത്ത് നമ്മുടെ തണലാണ്. ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യുക.
ഉം.
ഈ പെറ്റുമ്മയ്ക്ക് മോൻ്റെ ഒരു ഫോട്ടോ പോലുമില്ല നമ്മളെ ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി.
ആ ആ
പക്ഷെ ആകെ അറിയുന്ന ഈ മോൻ്റെ പേര് മാത്രമാണ് ഈ ഉമ്മയ്ക്ക്.
ആ
ഇപ്പം മോൻ്റെ രൂപം എന്താണെന്നോ ഒന്നും അറിയില്ല. അപ്പം എന്തായാലും സ്വന്തം പെറ്റുമ്മയുടെ മുഖം കാണുമ്പം ആ മകൻ എന്തായാലും തിരിച്ചറിയാം. ഈ മകൻ ഈ വീഡിയോ കാണാനിടയായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഉമ്മയെ ഒന്ന് വന്ന് കാണുക.
ആ
കാരണം അത്രയ്ക്ക് വേദനയിലാണ് ഈ ഉമ്മ.
വേറെ വേറെ പറഞ്ഞാലോ എൻ്റെ മോനെ ഞാൻ എന്താ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുമ്പോഴും ആ രൂപം എന്നെ കാണിക്കുന്നു മക്കളെ. ആ രൂപം എന്നെ കാണിക്കുന്നു. എനിക്കൊന്ന് മരിച്ചാൽ മതി മക്കളെ. എനിക്ക് ഞാൻ ഇവിടെ കിടന്ന് ഞാൻ കിടക്കാം.
ഉമ്മയുടെ ആഗ്രഹം എന്തായാലും ആ മോനെ കണ്ടിട്ട് മരിക്കണമെന്നാണ്.
ആ ആ അത്രേ ഉള്ളു.
ഈ മോൻ എവിടെയെങ്കിലും വെച്ച് ഈ വീഡിയോ കാണാനിടയായാൽ തീർച്ചയായിട്ടും എൻ്റെ ഒരു അപേക്ഷയാണ്.
ആ
കാരണം ഞാൻ വർഷങ്ങളായിട്ട് ഉമ്മയുടെ കണ്ണുനീര് നേരിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. ഈ ഉമ്മ പലപ്പോഴായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഉമ്മയാണ്.
ആ
പലപ്പോഴായിട്ട് ഞങ്ങളുടെ തന്നെ സങ്കടം പറഞ്ഞ് കരയുന്നുണ്ട്, എൻ്റെ മോനെ ഒന്ന് കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതിയെന്ന്.
ആ
എന്തായാലും
അതാണ് മോൻ്റെ രൂപം ഇപ്പോഴും ഞാൻ കാണുന്നു. ഇപ്പോഴും മോൻ്റെ രൂപം കാണുന്നു. മരിച്ചുപോയ മോനെ എനിക്കറിയാൻ വയ്യ. ആ ആ
സങ്കടപ്പെടണ്ട കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്ന് ചെറിയൊരു വിഹിതം ഉമ്മയ്ക്ക് കുറച്ച് വീട്ടു സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്ന ഉമ്മ അത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ ഉമ്മ.
ആ ആ ആ തരി മക്കളെ. ആ
നമ്മൾ ഈമാനോട് കൂടി വേണം മരിക്കാൻ, അല്ലാതെ നമ്മൾ അങ്ങനൊന്നും ചിന്തിക്കരുതേ.
ആ ചിന്തിക്ക പിന്നെ മക്കളെ എന്തരാന്ന്
ഉമ്മ 5 നേരം നിസ്കരിച്ച് ദുആ ചെയ്ത് ജീവിക്കുന്ന ഉമ്മ ഒരിക്കലും വേറെ രീതിയിൽ മരിക്കണമെന്നൊന്നും ആഗ്രഹിക്കരുത്.
ഇപ്പൊ എന്തരാന്നറിയാം മക്കളെ, എനിക്ക് കിടന്നോണ്ട് കുൽപ്പൊല്ല ഓതും, നിൽക്കുന്ന സ്ഥലത്ത് ചെല്ലും, ഏതായി കട്ടിലിൽ കിടന്നോണ്ട് അതേ വെക്കുന്നുള്ളൂ മക്കളെ.
ആ ആ ആ
അത് മതി മക്കളെ.
ആ
നബിയുടെ റൗള പോയി കണ്ടില്ലേ നബിയെ?
ആ പോയി കണ്ട് ഉമ്മ ഉമ്ര ചെയ്തല്ലേ?
അല്ലെ ഞാൻ തൂങ്ങി. ആ
ഉമ്രയ്ക്ക് പോയി. ആരായിരുന്നു ഉമ്മയെ ഉമ്രയ്ക്ക് കൊണ്ടുപോയത്?
ഞാൻ കുറത്തിരി പേര് പോയവരോടെ ഞാനങ്ങ് പോയി മക്കളെ.
പൈസയൊക്കെ ആരാന്ന്?
അതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ.
ആന്നോ?
നബിയുടെ കബറ് ഇന്ന് മരിച്ചതുപോലെ കിടക്കുന്നു.
ആ ഈ ഉമ്മാമ്മയ്ക്ക് ഉമ്ര ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
നബിയുടെ കബറിൻ്റെ അടുത്ത് എൻ്റെ 2000. ആ
അതാണ് ഏറ്റവും വലിയൊരു ഇതല്ലേ.
ആ
ഉമ്മാമ്മ 5 നേരം നമസ്കരിച്ച് ദുആ ചെയ്ത് ഈ ഒരു കൊച്ചു വീടിനുള്ളിൽ ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. ഉമ്മയുടെ ആഗ്രഹം പോലും ഉമ്മ ഉമ്രയൊക്കെ ചെയ്ത്.
ആ
ഇനി ഏറ്റവും വലിയ ഉമ്മയുടെ ആഗ്രഹം പെറ്റ മകനെ കുഞ്ഞ്
ഒന്ന് കാണണം, കണ്ടിട്ട് മരിക്കണം എനിക്ക്. അതിനൊക്കുമോ മക്കളെ?
ഒക്കും ഉമ്മ.
ഒക്കുമോ?
ആ ഉമ്മ സങ്കടപ്പെടണ്ട.
ആ ആ മോനെ ഒന്ന് കാണാൻ ഒക്കുമോ മക്കളെ?
ഉമ്മയുടെ ആഗ്രഹം എന്തായാലും പടച്ചറബ് സാധിച്ചു തരും. ഒക്കും ഉമ്മ.
ഒക്കുമോ?
ഉമ്മ ദുആ ചെയ്ത് കാത്തിരിക്കും. എത്രയും പെട്ടെന്ന് ഇൻഷാ അല്ലാ ഉമ്മയുടെ മോൻ തിരിച്ചു വരട്ടെ കേട്ടോ.
ആ ആ അള്ളാഹുവേ, മോന്ന് തിരിച്ചു വരണേ. എനിക്കൊന്നും വേണ്ട.